എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് കാണുമ്പോൾ അറിയാലോ, എനിക്ക് നല്ല തുമ്മലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അലർജിയുടെ തുമ്മലാണ്. പക്ഷെ ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയണമെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞ ഒരു വീഡിയോ ഇട്ടിരുന്നത് പോലെ തന്നെ എൻ്റെ സൈഡിൽ കൂടെ ഒരാൾ പോണതിൻ്റെ ഇതാണ് കാണുന്നത് കേട്ടോ. കാക്കച്ചയാണ് പോണത്. ആ അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു നല്ല തിരക്കാണ്, നല്ല തിരക്കായതുകൊണ്ട് നമുക്ക് പിന്നെ വ്യത്യസ്തമായ കുറേ വീഡിയോകൾ എടുക്കാനൊന്നും പറ്റുന്നില്ല എന്ന്. അപ്പോൾ എന്താ മറ്റേ ജാസ്മിനെ പോലെ മൂക്കിൻ്റെ തുമ്മലുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഇടുന്ന വീഡിയോകൾ എന്തെങ്കിലും കണ്ടന്റുള്ളതായിരിക്കണമെന്നുണ്ട്. അപ്പോൾ ഒരു കാര്യം പറയാനാണ് ഞാൻ വന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാനുണ്ട്. നമുക്ക് അർജുനെ കുറിച്ച് ആദ്യം പറയാം. അർജുനൊപ്പം അവിടെ ആ മണ്ണിൻ്റെ അടിയിൽ പോയിട്ടുള്ള മനുഷ്യാത്മാക്കളെ പറയാം. അപ്പം മലയാളി ആയതുകൊണ്ട് നമ്മൾ അർജുനെ കുറിച്ച് പറയുന്നു. അപ്പോൾ എത്രയോ ആൾക്കാർ അതിനടിയിൽ പോയിട്ടുള്ള ആൾക്കാരുണ്ട് അല്ലേ? അപ്പോൾ അവരെയൊക്കെ ഓർത്തുകൊണ്ട് ആ കുടുംബങ്ങളെ അല്ലെങ്കിൽ ആ പെട്ടുപോണ മനുഷ്യരെ ഒക്കെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ എപ്പോഴും നമ്മളെ നമുക്കെന്തെങ്കിലും ഒരു ഒരു പ്രയാസം മറ്റുള്ള ആൾക്കാർക്ക് വരുമ്പോൾ നമ്മൾ ഓ കഷ്ടം പാവം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കേണ്ടത്, നമ്മൾ വിചാരിക്കുന്നത് എവിടെയെങ്കിലും ഒരു കണികയെങ്കിലും നമുക്കത് വന്നില്ലല്ലോ എന്നൊരു ആശ്വാസമായിരിക്കും അല്ലേ? പൊതുവേ ഇനി എന്ത് പറഞ്ഞാലും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷെ നമുക്ക് ആ ഒരു വിഷമഘട്ടത്തിൽ കൂടി നമ്മൾ പോകുമ്പോഴാണ് നമ്മളത് മനസ്സിലാക്കുന്നത്. ഇതൊരു വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ വേദന, ആ അമ്മയും ആ സഹോദരങ്ങളും ആ അർജുൻ്റെ വൈഫും കൊച്ച് കൊച്ച് എനിക്ക് അങ്ങനെ ഒരു ഒരു കൊച്ചു മോള്, അവളും ആ അച്ഛനും സഹോദരനും ഒക്കെ എല്ലാവരും ആ അർജുൻ്റെ ആൾക്കാരെല്ലാവരും ഒക്കെ പറയുമ്പോൾ അവരനുഭവിക്കുന്ന മാനസിക സംഘർഷം നമ്മുടെ മനസ്സിലോട്ട് എടുക്കുമ്പോൾ നാളെ നമുക്കത് അനുഭവപ്പെട്ടേക്കാമെന്ന് നമ്മൾ വിചാരിച്ച് ഉൾക്കിടിലത്തോടു കൂടിയായിരിക്കണം നമ്മൾ ആ വാർത്തയെ കാണേണ്ടത്. അല്ലാതെ നമുക്കത് വന്നില്ലല്ലോ ദൈവമേ കഷ്ടമായിപ്പോയി എന്ന് പറഞ്ഞ് നമ്മളതിനെ അവസാനിപ്പിക്കരുത്. കാരണം പട്ടാളം വരെ വന്നിട്ട് പറയുന്നു ഇനി പറ്റത്തില്ല, വെള്ളത്തിൽ പോയോ അങ്ങനെ ഇങ്ങനെ ഒരു ഒരു തരത്തിലും അവർക്ക് ഒരു ഉറപ്പും പറയാൻ പറ്റുന്നില്ല. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. അപ്പോൾ അതിനെ അതിനെതിരെ എന്താണ് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പിന്നെ കുട്ടിയുടെ അമ്മ, അർജുൻ്റെ അമ്മ പറയുന്നുണ്ട്. ഇതെന്താണ് നമ്മൾ അഫ്ഗാനിസ്ഥാനിലെങ്ങാനും ആണോ, ഇതെന്താണ് സംഭവിക്കുന്നത്, പിന്നെ ഇങ്ങനെയാണോ സംഭവിക്കുന്നത്, ഇങ്ങനെയാണോ പറയേണ്ടത്, ഇങ്ങനെയാണോ ചെയ്യേണ്ടത് വെച്ചാൽ അവർക്ക് അവരുടെ അവസ്ഥ അതാണ്. സ്ട്രോങ് ആയിട്ടുള്ളൊരു അമ്മ ഞാൻ കണ്ടത് സ്ട്രോങ് ആയിട്ടിരുന്ന് പറയുന്നുണ്ട് കേട്ടോ, ഇനി എൻ്റെ കുട്ടിയെ കിട്ടുമെന്ന് എനിക്കൊരു ഉറപ്പുമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ അമ്മയ്ക്കും അങ്ങനെ വേദനിക്കുന്ന എല്ലാവർക്കും ഒപ്പം നിന്നുകൊണ്ട് ഉൾക്കിടിലത്തോടു കൂടി നാളെ നാളെ നമ്മൾക്കൊക്കെയും ആ സാഹചര്യങ്ങളിൽ കൂടെയൊക്കെ കടന്നു പോകണമെന്ന ഒരു ഓർമ്മപ്പെടുത്തൽ, അല്ലെങ്കിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്നെ തന്നെ, ആശ്വാസമല്ല അത്, നാളെ എനിക്കിതിലും വലുതായിരിക്കാൻ വെച്ചേക്കുന്നതെന്ന ചിന്ത എപ്പോഴും കൊണ്ടു നടക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ പറയാൻ വന്നത് ആ കാര്യത്തോടൊപ്പം അർജുനു വേണ്ടി പ്രാർത്ഥിക്കുന്നു, അവിടെ അങ്ങനെ സംഭവിച്ചതിനെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പിന്നെ ഒരുപാട് ദുരന്തങ്ങൾ നമ്മൾ നേരിടും, നേരിടുമ്പോൾ നമുക്ക് എന്താണ് പറ്റുന്നതെന്ന് അറിയില്ല. അപ്പം നമുക്ക് എല്ലാവർക്കും വേണ്ടിയും ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞാനൊരു ഈശ്വര വിശ്വാസിയാണ്. എന്താണ് ഈശ്വരൻ എന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല, ഞാൻ പ്രാർത്ഥിക്കുന്നു, എൻ്റെ വിശ്വാസമാണത്. അപ്പോൾ എനിക്ക് തുമ്മൽ വരുന്നേ, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ആക്കുന്നത് കേട്ടോ.
അപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഇപ്പം ഞാൻ പറയാൻ വന്നിരിക്കുന്നത് ഒരു കാര്യമാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസം എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടാണ് കടൽ മച്ചാൻ. വർഷങ്ങളായിട്ട് ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. കാരണം ഈ കടൽ മച്ചാൻ്റെ ഫ്രണ്ടാവുന്ന ഈ ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടൊന്നുമല്ല, കടൽ മച്ചാൻ കടൽ മച്ചാൻ പറഞ്ഞ വിഷ്ണു അഴീക്കൽ, സന്ധ്യാമ്മയും കടൽ കടൽ മച്ചാനും. അപ്പോൾ ഇവൻ്റെ ഇവന് ഞാൻ അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടൊന്നുമല്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു ഒരു കുട്ടി, ആ കുട്ടിയുടെ കുടുംബം നോക്കുന്നത് ഈ ജാസ്മിനെ ഇഷ്ടമായതുപോലെ ഈ പ്രായത്തിലൊക്കെയുള്ള കുട്ടികൾ ഇങ്ങനെ നോക്കുമല്ലോ കുടുംബം. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കുറേ നാൾ ഞാൻ വീഡിയോ കണ്ടു കണ്ടു വന്നപ്പോൾ എനിക്ക് തോന്നി സന്ധ്യാമ്മയും കടൽ മച്ചാനും അപ്പോൾ ഒരുപാട് പേര് ബാഡ് കമൻറ്റ് ഇടും, സർവ്വസാധാരണമാണ്, എനിക്ക് തന്നെ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേരിങ്ങനെ കുറ്റം പറയുന്ന കണ്ടുമ്പോൾ നമ്മൾ വിചാരിക്കും, ഞാൻ വിചാരിച്ചു എന്തൊക്കെയോ ഉണ്ട്. അങ്ങനെ ഒരുപാട് പേരുടെ സത്യമായ വാക്കുകൾ കേട്ടപ്പോൾ നമുക്ക് മനസ്സിലായി ഈ ഇവർ ഈ സന്ധ്യാമ്മ ഈ മക്കളുമാരെ എന്ന് വിളിക്കുന്നത് ഭയങ്കര തള്ളാണ്. കാരണം അവിടെ ചെല്ലുമ്പോൾ ആരടുത്തും ഒരു കൂറുമില്ല മമതയില്ല എന്ന് പറയും. അങ്ങനെ അങ്ങനെ എനിക്ക് തോന്നിയത് കാരണവും പിന്നെ സെലിബ്രിറ്റികളോട് മാത്രമാണ് ഈ കടൽമച്ചാൻ പിന്നെ അടുപ്പം കാണിക്കുന്നതും ഒരു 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 എന്തോ ഒരു ഇടിച്ചു കയറൽ പോലെയൊക്കെ എനിക്ക് ഫീൽ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ വീഡിയോ ഒന്നും കാണില്ല, ഇവരെ വീഡിയോയ്ക്ക് കമൻറ്റ് ഇടൂല, ഞാൻ മൈൻഡ് ചെയ്യാറില്ലായിരുന്നു. അപ്പം എന്നെ പോലെ ഒരാൾ കണ്ടില്ലെന്ന് വെച്ചിട്ട് അവരെ വീഡിയോ ഒക്കെ കാണാൻ ഒരുപാട് ആൾക്കാരുണ്ട്. സെലിബ്രിറ്റികളുടെയൊക്കെ കല്യാണത്തിനൊക്കെ വിളിക്കുന്നുണ്ട്. ഇവനും ഇവൻ്റെ അമ്മയൊക്കെ ഭയങ്കര ഭയങ്കര സൂപ്പറായിട്ട് നടക്കുകയായിരുന്നു. അപ്പോൾ ഉണ്ടല്ലോ ഇവൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ കഴിഞ്ഞ ആഴ്ച രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഞാനിട്ടൊരു പോസ്റ്റ് വൈറലായി. ആ പോസ്റ്റിൽ എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റാണേ. ആ പോസ്റ്റ് വന്നിട്ട് ഇവൻ കമൻ്റ് ഇട്ടു, ഒരു കമൻ്റ് ഇട്ടു, ചിരിക്കുന്ന കമൻറ്റ്. എല്ലാവരും ഈ പോസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യണം, NYMITRA എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ പ്രോഡക്റ്റ് മറ്റുള്ളവരിൽ എത്തണം, ഒരു സഹായം ചെയ്തു തരണം, ഷെയർ ചെയ്ത് തരണമെന്ന് പറഞ്ഞ് ഞാനിട്ട പോസ്റ്റാണേ. അത് ഇവൻ വന്നിട്ട് ചെയ്ത് ഇവ ആദ്യം വന്നിട്ട് കമൻ്റ് ഇട്ട് കളിയാക്കിക്കൊണ്ട് ഞാനാദ്യം വിഷ്ണു എന്ന് പറഞ്ഞ് ഞാനൊരു ജസ്റ്റ് ഒരു ഇതിട്ട് പോയി. അപ്പോൾ കുറേ പേര് വന്നു, നിനക്ക് എന്താടാ, നീ എന്തിനാടാ ചേച്ചി കളിയാക്കിയത്, പാവപ്പെട്ടൊരു ചേച്ചി അവരുടെ വീൽ ചെയറിൽ ഇരുന്നു കൊണ്ടും അവർ ചെയ്യുന്നത് കണ്ടപ്പോൾ നീ എന്തിനാടാ കളിയാക്കിയത്, നിനക്ക് ഇപ്പോൾ പാവപ്പെട്ടവരെ കണ്ടപ്പോൾ പുച്ഛമാടാ എന്നൊക്കെ ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. അപ്പം എനിക്ക് കത്തി, അപ്പോഴാണ് എനിക്ക് കത്തിയത്. അപ്പം ഞാൻ പറഞ്ഞു, ഇവ എന്നെ കളിയാക്കിയതാണ്, ഇവൻ അച്ചാർ കച്ചവടമാണല്ലോ, എന്നെ കളിയാക്കാൻ. ഞാൻ പറഞ്ഞു, വിഷ്ണു എനിക്ക് മറുപടി തരണം, നീ കടൽമച്ചാനെന്നൊന്നും ഞാൻ വിളിക്കില്ല, വിഷ്ണു ആണ് നീ, എനിക്ക് നീ വിഷ്ണു ആണ്, നീ എനിക്ക് മറുപടി തരണം. നീയും നിന്റെ അമ്മയും കാണിക്കുന്ന ഒരു വീഡിയോയിലും ഞാൻ ആദ്യ സമയങ്ങളിൽ കാണുമ്പോൾ നിന്നെ ഇഷ്ടമായിരുന്നു. പക്ഷെ പിന്നെ പിന്നെ എനിക്ക് നിന്നെ ഞാൻ നിന്റെ വീഡിയോ കാണുന്നില്ല, ഞാൻ നിന്നെ നെഗറ്റീവ് പറയാനും ഒരുക്കമല്ല, പക്ഷെ നീ പിന്നെ മറുപടി തരണം, നീ മറുപടി തന്നേ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നു. ഇവ അവസാനം എന്ത് ചെയ്തു, ഈ പിന്നെ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞിട്ട് ഇവൻ പോയി. ഇപ്പം എന്നെ അനുസരണം ചെയ്തു, അനുസരണം ചെയ്തെന്ന് തോന്നുന്നു, ഞാൻ നോക്കിയിട്ട് വിഷ്ണുവിനെ കിട്ടുന്നില്ല. അപ്പോൾ അതാണ്. പക്ഷേ ഒലിവിയ ഡിസൈൻസിൻ്റെ ഒരു സംഭവം അറിയാമല്ലോ, അടൂരത്തെ കുറേ യൂട്യൂബ് കാണുന്നവർക്കൊക്കെ അറിയാം. കുറേ പെൺകുട്ടികളെ വെച്ചിട്ട് ചെയ്യുന്നൊരു സ്ഥാപനമാണ്. അവരെ ചതിച്ചെന്നും അവരെ ഒലിവിയ ഡിസൈൻസിൻ്റെ ഓണ ഓണർമാർ ചതിച്ചെന്നും ആ പെൺകുട്ടികളെ ചീറ്റ് ചെയ്തെന്നും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായെന്നും ഒക്കെ പറഞ്ഞ് ഭയങ്കര യൂട്യൂബിലെല്ലാം പ്രശ്നമാണ്. അപ്പോൾ കാണാൻ ഇവ അതിൽ കയറി ഏറ്റവും മറ്റ് നമ്മുടെ സൂരജ് പാലാക്കാരൻ ബ്രോയുടെ ചാനലിൽ കണ്ടു ഞാൻ ഇന്നലെ. അവ ഇങ്ങനെ എന്താണ് വക്കാലത്ത് പിടിച്ചോണ്ട് വിളിക്കുന്നത് കടൽ മച്ചാൻ. സൂരജ് പാലാക്കാരൻ നല്ലത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഇന്ന് മിക്കവരും വീഡിയോ ഇട്ടേക്കുന്ന കടൽ മച്ചാൻ. ഞാൻ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ആഴ്ച അപ്പോൾ ഞാൻ ആലോചിച്ചു, ഞാൻ കഴിഞ്ഞ ഒരാഴ്ച മുമ്പാണ് പറഞ്ഞത്, വിഷ്ണു നീ ഇതിന് മറുപടി പറയണം, നീ എന്നെ കളിയാക്കിയതിന് മറുപടി പറയണം, നീ എന്തിനെന്നെ കളിയാക്കിയതിന് മറുപടി പറയണം, എനിക്ക് മറുപടി കിട്ടണം വിഷ്ണു എന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു. ഇന്നലെ പിന്നെ യൂട്യൂബായിട്ട് നോക്കിയാൽ മൊത്തം കടൽ മച്ചാനെ ചീത്ത വിളിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ ആലോചിച്ചത് ഇങ്ങനെയാണ്, ഒരു പാവപ്പെട്ട മനുഷ്യ സ്ത്രീയായ ഒരു വീൽ ചെയറിലിരിക്കുന്ന ഞാൻ, എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിച്ചു പോകുന്ന ഞാൻ, ആരെങ്കിലും അച്ചാറൊക്കെ വാങ്ങിയാൽ എൻ്റെ അന്നം നടക്കും. ഏഹ് അപ്പം ഇവൻ എന്തിനിങ്ങനെ കളിയാക്കാൻ വന്നു എന്ന് അവന് ഭയങ്കര ഡിമാൻഡായിരുന്നു. ഭയങ്കര അവന് അവനെ നമ്മുടെ നാട്ടിലൊക്കെ പറയും, അവനെ വെച്ചിട്ടാരുമില്ല എന്ന രീതിയിലായിരുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവനിപ്പോൾ നല്ലപോലെ കിട്ടുന്നുണ്ട് യൂട്യൂബിൽ നിന്ന്, ഇന്ന് നല്ലപോലെ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ കിടക്കുന്നതാണെന്ന് നല്ലപോലെ അവന് കിട്ടുന്നുണ്ട്, കടൽ മച്ചാന് കിട്ടുന്നുണ്ട്. അവ എനിക്ക് എന്നെ പറഞ്ഞത് കൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ വീഡിയോ ഇടുന്നത്. അവർക്കെതിരെ വക്കാലത്ത് പറയാൻ ചെന്നതാണ് ഒത്തുതീർപ്പാക്കാനായിട്ട്. അവിടെ ഈ ഒലിവിയ ഡിസൈൻസിലെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, സത്യം പുറത്തു വരണം, എന്തായാലും സത്യം പുറത്തു വരണം. ആ കുട്ടികൾ തെളിവുകളുമായിട്ടാണ് ഈ ഓണേഴ്സിനെതിരെ വരുന്നത്. അവർ ഭയങ്കരമായിട്ട് ചീറ്റ് ചെയ്യുന്നു പല രീതിക്ക്, ശമ്പളം കൊടുക്കാതെയും അല്ലാതെയും. ഇപ്പോൾ അവരുടെ ഹസ്ബൻഡ് ഒലിവിയയുടെ അസാർ സാർ എന്ന് പറയുന്ന ആൾ എന്തൊക്കെയോ പെൺകുട്ടികളെ ദ്രോഹിച്ച രീതിയിലൊക്കെയാണ് വരുന്നത്. നമുക്ക് കാണാതെ അറിയില്ല, സത്യം പുറത്തു വരണം. പക്ഷെ കടൽ മച്ചാൻ ഇടപെട്ടത് കൊണ്ട് എനിക്ക് തോന്നുന്നു ഇവ ഉടായ്പാണ്. ഇവ ഇവ എന്നെ ഇങ്ങനെ പറഞ്ഞപ്പോൾ കൊണ്ട് അതിന് ശേഷമാണ് ഞാൻ എന്നെ പോലെ ഒരാളിട്ട് പോസ്റ്റ് വന്നിട്ട് അവന് കളിയാക്കേണ്ട ആവശ്യമുണ്ടോ? അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അവന് എന്താണ് സെലിബ്രിറ്റികളെയൊക്കെ കല്യാണത്തിനൊക്കെ പോയി ആളായി, സെലിബ്രിറ്റികളുടെ പിന്നെ എന്താണ് വളകാപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പോയി ആളായത് കാരണം ഇവൻ വിചാരിച്ച് പാവങ്ങളെ എല്ലാം ചവിട്ടിത്തേക്കാന്ന്. അപ്പോൾ ഇവന് പണി കിട്ടി. അത് ഞാൻ യൂട്യൂബിലൂടെ നിങ്ങളെ അറിയിക്കുകയാണ് കേട്ടോ, ഇവൻ എന്നെ കളിയാക്കിയത്. അപ്പോൾ കാണുന്നവരെല്ലാം കടൽ മച്ചാൻ എന്ന് പറയുമ്പോൾ സ്ട്രഗിൾ ചെയ്ത് വരുന്ന എല്ലാവരെയും എനിക്കിഷ്ടമാണ്, സ്ട്രഗിൾ ചെയ്ത് ജീവിക്കുന്ന എല്ലാവരെയും എനിക്കിഷ്ടമാണ്. അവർക്കങ്ങനെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നല്ലോ എന്നുള്ളതുകൊണ്ട്. പക്ഷേ ഇവൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് ഇവനോട് ദേഷ്യമൊക്കെ ഉണ്ട് കേട്ടോ. ഒരിക്കലും പാടില്ല മോനെ വിഷ്ണു, നീ എൻ്റെ വീഡിയോ ഒന്നും കാണിട്ടില്ല, എന്നാലും എൻ്റെ കടൽമച്ചാ നിനക്കിത് പാടില്ലായിരുന്നു. അതുകൊണ്ട് നീ വരുത്തി വെച്ചത് നീ തന്നെ അനുഭവിക്കുക അനുഭവിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാവപ്പെട്ട അർജുനു വേണ്ടി ഒന്നുകൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വെറുതെ നമ്മൾ സഹതാപം പറഞ്ഞു പോവാതെ നാളെ ഇനി നമ്മളാണ് ആ ദുരന്തം മുന്നിൽ കാണേണ്ടത് എന്ന രീതിയിൽ തന്നെ നമ്മുടെ ഇത് നമ്മൾ മുന്നോട്ട് പോവുക. ഒരാളും നാം ഞാൻ സേഫ് ആണെന്ന് കരുതരുത്. അങ്ങനെയല്ല അത് വരുന്നത്. പിന്നെ പാവപ്പെട്ടവർക്കാണ് വരുന്നത്. ദുഷ്ടന്മാരെയൊക്കെ ഇവിടെ പല പോലെയാണ് വളർത്തുന്നത്, അത് സത്യമാണ്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് സ്നേഹം. ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് പറയാൻ. ടാറ്റാ.